എല്ലാ ഗുരുഭക്തർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഗുരുവിന്റെ അനുഗ്രഹ ആശീർവാദത്തോടുകൂടി തുടങ്ങിയ തീർത്ഥാടനത്തിന്റെ തൊണ്ണൂറ്റി മൂന്നാമത് വാർഷികം നടക്കാൻ പോവുകയാണ്. രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്ന് മാത്രമല്ല, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ പ്രവാഹം ശിവേരി കുന്നുകളിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഗുരുദേവന്റെ ദർശനവും സന്ദേശങ്ങളും ജനഹൃദയങ്ങളിൽ എത്തിക്കുക എന്ന ആ വലിയ ദൗത്യം ആ തീർത്ഥാടന സമ്മേളനത്തോടനുബന്ധിച്ച് ചില പല വിഷയങ്ങളിലൂടെ ചർച്ച ചെയ്ത് ഗുരുദേവനെ അറിയാനും അറിയിക്കുവാനും ഗുരുസന്ദേശം ഓരോ ജനഹൃദയങ്ങളിലും ഓരോ ഭവനങ്ങളിലും എത്തിക്കുവാനുള്ള തീവ്ര യത്നമാണ് ശിവേരി മഠം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ശ്രമത്തിൽ നമ്മൾ ഓരോരുത്തരും പങ്കാളികളാണ്. ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സഹായിക്കാനും സഹകരിക്കാനും ഒക്കുന്ന ഒരു മഹാസംരംഭമാണിത്. തീർത്ഥാടകരായി പദയാത്രികരായി എത്രയോ ആയിരക്കണക്കിന് ആളുകളാണ് കാൽനടയായി തന്നെ ഈ തീർത്ഥാടന വേദിയിലേക്ക് ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്രോത്സാഹിപ്പിക്കുവാനും ഗുരു സന്ദേശം ലോകമെമ്പാടും പ്രചരിപ്പിക്കുവാനും അങ്ങനെ ശാശ്വതമായ സമാധാനവും ശാന്തിയും ഇവിടെ എന്ന് മാത്രമല്ല ലോകത്തിനും ഉണ്ടാകുവാൻ നമ്മുടെ ഈ പ്രയത്നങ്ങളെല്ലാം സാധിക്കും. ഗുരുവിന്റെ സന്ദേശത്തിലൂടെ ദർശനങ്ങളിലൂടെ മാത്രമേ നമുക്ക് ശാന്തിയും സമാധാനവും ഈ ലോകത്തുണ്ടാവുള്ളൂ. അതിനുള്ള കൂട്ടായ യജ്ഞത്തിൽ ഇന്ന് ശിവേരി മഠം മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സന്യാസ ശ്രേഷ്ഠന്മാരെല്ലാവരും തന്നെ ഒരേ മനസ്സോടുകൂടി ഗുരുവിന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുവാൻ, ദർശനങ്ങൾ പ്രചരിപ്പിക്കാൻ അതിനുവേണ്ടി അഹോരാത്രം ശ്രമിക്കുമ്പോൾ അതിലെല്ലാം പങ്കാളികളാകാനും സഹായിക്കാനും സഹകരിക്കുവാനും എല്ലാ ഗുരുഭക്തരും അഹമിഹയായി മുൻപോട്ട് വരണമെന്ന് വിനീതമായി S N D P O general secretary എന്നതിൽ ഞാൻ അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.